നമസ്കാരം. കഴിഞ്ഞ ദിവസം ഭാരതത്തെ ഞെട്ടിച്ച സംഭവമായിരുന്നു ദില്ലിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ ആ സ്ഫോടനം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അവർ ലക്ഷ്യം വെച്ചത് വലിയ തോതിൽ അപകട സാധ്യതയുള്ള അല്ലെങ്കിൽ വലിയ തോതിൽ മരണനിരക്ക് ഉണ്ടായേക്കാവുന്ന ഒരു വലിയ സ്ഫോടനമായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ കൃത്യമായിട്ടുള്ള നിരീക്ഷണവും അവരുടെ കൃത്യമായിട്ടുള്ള ഇടപെടലിലൂടെയാണ് ആ വലിയൊരു ദുരന്തം അത് എങ്ങനെയോ മാറിത്തിരിഞ്ഞ് ചെറിയ ഒരു സ്ഫോടനത്തിലേക്ക് ഒതുങ്ങിയത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭീകരർ ലക്ഷ്യമിട്ടത് ഒരു ഉഗ്ര സ്ഫോടനമായിരുന്നു. ഇതിൻ്റെ വേരുകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് വരുന്ന റിപ്പോർട്ടുകൾ, ഇന്റലിജൻസിൻ്റെ റിപ്പോർട്ടുകൾ അനുസരിച്ച് അറിയാൻ സാധിക്കും ആരാണ് ഇതിൻ്റെ പിന്നിലെന്നും ആരൊക്കെയാണ് ഇതിലെ ചരട് വലിച്ചതെന്നും. എന്തായാലും ശരി, ആരായാലും ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞതുപോലെ ദില്ലിയിലെ ഈ സ്ഫോടനത്തിന് പിന്നിൽ ആരൊക്കെയാണോ ഉള്ളത് അവരെ ഒന്നും വെറുതെ വിടില്ല എന്നുള്ളത് കൃത്യമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന കണ്ടെത്തിയാൽ ഉടനെ അവരെ തീർക്കുവാനുള്ള എല്ലാ നടപടികളും ഭാരതത്തിലെ ഇപ്പോഴത്തെ സജ്ജമായിട്ടുള്ള സർക്കാർ സ്വീകരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇത് പിഴവ് തന്നെയാണ്. അതും കേന്ദ്രഭാഗത്ത്, ഹൃദയഭാഗത്ത് ഭാരതത്തിൻ്റെ ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടാവുകയും അതിൽ പത്തോളം പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അതിലുപരി ഒരുപാട് പേർക്ക് പരിക്കുകളേൽക്കുകയും ചെയ്ത ഈ ഒരു സംഭവം അത് വലിയൊരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ പിഴവ് തന്നെയാണ്. പിഴവ് അല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതിലും വലുതായിരുന്നു അവർ പ്ലാനിട്ടിരുന്നത്. അതിനെ തടുക്കുവാൻ നമ്മുടെ സംവിധാനങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ആണ് ഇത്തരത്തിലുണ്ടായിരുന്ന കഴിഞ്ഞ ദിവസങ്ങളിലായി കുറച്ച് ഭീകരന്മാരെ നമ്മുടെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡുമൊക്കെ പിടിച്ച അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത ചില ഭീകരരുടെ കയ്യിലുണ്ടായിരുന്നത് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം വരുന്ന അമോണിയം നൈട്രേറ്റ് ആണ്. അതിൻ്റെ ലക്ഷ്യം എന്തായിരുന്നു? കഴിഞ്ഞ ദിവസമുണ്ടായ സ്ഫോടനം അതൊരു ഉഗ്ര സ്ഫോടനമാക്കി മാറ്റുവാനുള്ള എല്ലാ പദ്ധതികളും ഇവർ ഇട്ടിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. ഈ ശ്രമം പാളിയതാണ് സത്യത്തിൽ ചാവേർ ആക്രമണത്തിലേക്ക് നയിച്ചത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞു വെക്കാം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ രഹസ്യാന്വേഷണ ഏജൻസികൾ തകർത്തത് എട്ട് ഭീകരാക്രമണ ശ്രമങ്ങളായിരുന്നു. ഫരീദാബാദിലെയും ഗുജറാത്തിലെയും അറസ്റ്റും ഇതിന്റെ ഭാഗം തന്നെയാണ്. രാജ്യത്തെ മെട്രോ നഗരങ്ങളിൽ മുഴുവൻ വൻ സ്ഫോടനം നടത്തുവാനായിരുന്നു ഭീകരർ പദ്ധതിയിട്ടിരുന്നത്. ഇതിനു വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് ഭീകരർ എത്തിച്ചത്. I E D സ്ഫോടനമാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്. ഇതെല്ലാം പാളിയതിൻ്റെ ഒടുവിലാണ് ഡൽഹിയിലെ ഇപ്പോഴത്തെ ചാവേർ ആക്രമണം. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്നത് പാക് സ്പോൺസേഡ് ഭീകരാക്രമണം എന്നാണ് ഏജൻസികൾ നൽകുന്ന വിവരം. ഫരീദാബാദിലാണ് സ്ഫോടനത്തിന്റെ ആസൂത്രണം എല്ലാം നടന്നത്. കാശ്മീരിലെ പുൽവാമ സ്വദേശി ഡോക്ടർ ഉമർ മുഹമ്മദാണ് സ്ഫോടനം നടന്ന കാർ ഓട്ടിച്ചിരുന്നത്. ഇക്കാര്യം ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ചെങ്കോട്ടയിൽ നടന്നത് ഭീകരാക്രമണം എന്ന് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നാലെ ഗൂഢാലോചനയുടെ കേന്ദ്രം കണ്ടെത്തുമെന്നും ഉത്തരവാദികളെ നിയമത്തിന് മുൻപിൽ എത്തിക്കുമെന്നും പ്രധാനമന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ അവർ ലക്ഷ്യം വെച്ചിരുന്നത് മറ്റൊരു പഹൽഗാം ആക്രമണം തന്നെയായിരുന്നു. കാര്യം പഹൽഗാമിന് ശേഷം ഭാരതത്തിലുള്ള സാധാരണക്കാരുടെ ജീവൻ ഏറ്റവും കൂടുതൽ എടുക്കുക ഈ ഒരു ഓപ്പറേഷനിലൂടെ ആയിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു ആക്രമണത്തിലൂടെ ആയിരിക്കണം എന്നുള്ളത് അവർക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ടാണ് തങ്ങളുടെ പദ്ധതികളെല്ലാം പാളുമെന്ന് ഉറപ്പായപ്പോൾ ഏറ്റവും അവസാന നിമിഷത്തിൽ ഇത്തരത്തിലൊരു ചാവേർ ആക്രമണത്തിന് ഭീകരർ ശ്രമിച്ചിരിക്കുന്നത്. എന്തായാലും ശരി, ഇത്തരത്തിൽ ചെങ്കോട്ടയ്ക്ക് അകത്തോ അല്ലെങ്കിൽ അതിന് തൊട്ടടുത്തുള്ള മാർക്കറ്റിലോ വച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടായതെങ്കിൽ കൃത്യമായും നൂറിലധികം പേർ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഏറ്റവും വലിയൊരു ആക്രമണമായി, അല്ലെങ്കിൽ ഭാരതത്തിനേക്കുന്ന ഏറ്റവും വലിയൊരു അടിയായി ഈ ഒരു സംഭവം മാറിയേനെ. എന്തായാലും ശരി, ഇതൊരു സുരക്ഷാ വീഴ്ചയാണെങ്കിലും ഇതൊരു പിഴവാണെങ്കിലും അതിലുപരി ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഈ ഭീകരർക്ക് ഒരുപാട് പേരെ വധിക്കുവാനും ഭാരതത്തിന് വലിയൊരു തട്ടുകൊടുക്കുവാനുമുള്ള ശ്രമങ്ങളെ നമ്മുടെ സുരക്ഷാ സേനയ്ക്കൊക്കെ തടയിടുവാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ തടുക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണോ, ആരൊക്കെയാണോ, അതിന് ഏത് രാഷ്ട്രമായാലും ശരി, അവരെ വെറുതെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവർക്കുള്ള മറുപടിയും. ഓർമ്മ കാണുമല്ലോ, പഹൽഗാമിൽ നമ്മുടെ സാധാരണക്കാരായ നമ്മുടെ സഹോദരരെ ഉപദ്രവിച്ചതിന് ഭാരതം കൊടുത്ത തിരിച്ചടി എത്രത്തോളമായിരിക്കുമെന്ന്. പണ്ടൊക്കെ ഒരു അതിർത്തി ഉണ്ടായിരുന്നു, അതിനപ്പുറത്തേക്ക് പോകുവാൻ പാടില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇങ്ങോട്ട് കയറി അടിക്കുവാൻ ധൈര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള ധൈര്യം അവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അവരുടെ മടയിൽ കയറി അവരുടെ ഹൃദയത്തിൽ ബോംബിടും, അല്ലെങ്കിൽ ഹൃദയത്തിൽ മിസൈലുകൾ അയക്കുവാനുള്ളൊരു കെൽപ്പ് ഭാരതത്തിന് ഉണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, ദില്ലിയിലുണ്ടായ ഈ സ്ഫോടനത്തിലൂടെ ജീവൻ നഷ്ടപ്പെട്ട സാധുക്കളുടെ രക്തം, ആ രക്തത്തിനുള്ള മറുപടി അത് ആരായാലും ശരി, ഈ സ്ഫോടനത്തിന് പിന്നിലുള്ള വക്രബുദ്ധി ആരുടേതായാലും ശരി, അവരുടെ നെഞ്ചത്ത് തന്നെ തീർക്കും എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞു വെക്കേണ്ടിയിരിക്കുന്നു. Web desk R P T V.